World of Essay Speechിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് അഞ്ച് വരികൾ തയ്യാറാക്കാം. ഇന്ത്യയുടെ മൂന്ന് ദേശീയ അവധി ദിവസങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യ ദിനം. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇത് ആഘോഷിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെ അനുസ്മരിക്കുന്നതിനാണ് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ദേശീയ ഉത്സവത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും പതാക ഉയർത്തൽ, പരേഡുകൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും.